സംഭവബഹുലമായ ഗാബ ടെസ്റ്റിൽ കളി അവസാനിപ്പിക്കേണ്ട അവസ്ഥയാണ് ഇന്ത്യക്കും ഓസ്ട്രേലിയക്കും വന്നത്. കനത്ത മഴ മൂലം പതിമൂന്ന് പോയിന്റ് രണ്ട് ഓവർ മാത്രമാണ് ആദ്യ ദിനം ബൗൾ ചെയ്യാനായത്. ടോസ് ലഭിച്ച ഇന്ത്യ ഓസ്ട്രേലിയയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ഇരുപത്തിയെട്ട് റൺസാണ് പതിമൂന്ന് ഓവർ കൊണ്ട് ഓസ്ട്രേലിയ സ്വന്തമാക്കിയത്. ഉസ്മാൻ ഖവാജയും മാക്സ്വീനിയുമാണ് ക്രീസിലുള്ളത്. അതിശക്തമായ തുടക്കം കുറിക്കാമെന്ന ഓസ്ട്രേലിയയുടെ സ്വപ്നമാണ് മഴയിലൂടെ പാടായതെന്ന് പറയാം. ഇനി ശേഷിക്കുന്ന നാല് ദിവസവും ഈ മഴയുടെ ഇമ്പാക്ട് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കനത്ത മഴയാണ് ഓസ്ട്രേലിയയിലുള്ളത്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഈർപ്പവും ഗ്രൗണ്ടിൽ ഒന്നടങ്കമുണ്ടാകും. അതുകൊണ്ട് തന്നെ വരും മത്സരങ്ങളിൽ ഇതിന്റെ ഇമ്പാക്റ്റ് കൊണ്ട് മാത്രമേ ടീമുകൾക്ക് ജയിക്കാൻ സാധിക്കൂ. ഇന്ത്യ രണ്ട് പ്രധാന മാറ്റങ്ങളോടുകൂടിയാണ് മത്സരത്തിനിറങ്ങിയത്. രവീന്ദ്ര ജഡേജ തിരിച്ചു വന്നപ്പോൾ ആകാശ് ദീപിനും അവസരം ലഭിച്ചു. ഹർഷിത് റാണയും ആർ അശ്വിനുമാണ് ടീമിനായി പുറത്തു പോയത്. വമ്പൻ മാറ്റങ്ങളൊന്നും ഇന്ത്യൻ നിരയിൽ പ്രതീക്ഷിച്ചിരുന്നില്ല. രോഹിത് ശർമ്മ ബാറ്റിംഗ് ടോപ്പ് ഓർഡറിലേക്ക് മടങ്ങി വരുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ശക്തമായി തന്നെ പുറത്തു വരുന്നത്. രാഹുൽ മധ്യനിരയിലേക്കും. ഓസ്ട്രേലിയൻ നിരയിൽ ഒരു മാറ്റമാണ് പ്രധാനമായും ഉണ്ടായത്. ബോളണ്ടിന് പകരം ഹേസൽവുഡ് തിരിച്ചെത്തി എന്നുള്ളത് ഓസ്ട്രേലിയക്ക് കരുത്ത് പകരുന്ന കാര്യമാണ്. എന്നാൽ ഗാബ ടെസ്റ്റിൽ മഴയാരും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ എങ്ങനെ മഴ മൂലം മത്സരം വിജയിപ്പിക്കാമെന്ന് തന്നെയാണ് ഇരു ടീമുകളും ഇനി പദ്ധതിയിടുക. ആദ്യ ദിനം കളി അവസാനിപ്പിക്കുമ്പോൾ ഒരു ടീമിനെ മേൽക്കൈയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. വിക്കറ്റ് നഷ്ടപ്പെടാതെ ഓസ്ട്രേലിയ ഇരുപത്തിയെട്ട് റൺസ് നേടിയെന്ന് പറയുന്നതും വരും ദിവസങ്ങളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. നാല് ദിവസങ്ങളാണ് ഇനി അവശേഷിക്കുന്നത്. നാല് ദിവസം കൊണ്ട് ടീം വിജയിക്കുമോ എന്നുള്ളതെന്ന് കണ്ടു തന്നെ അറിയണം.